So next വീക്കിലേക്കുള്ള ബ്രേക്ക് ഔട്ട് സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ സ്റ്റോക്കിന്റെ ഓവർവ്യൂ ആദ്യത്തെ സ്റ്റോക്കിന്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ഗ്രീൻ സ്കോറാണ്. Durability, valuation and momentum. So എല്ലാം ഗ്രീൻ സ്കോർ തന്നെയാണ്. പോസിറ്റീവ് പെർഫോമർ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് പെർഫോമർ ആണ് ഈ ഒരു stock. High financial strength, valuation affordable valuation, momentum clearly bullish. സ്റ്റോക്കിന്റെ പേര് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. So Bank of India recent new fifty two week high break ചെയ്തിട്ടുണ്ട്. Huge volume and eight point six million volume Bank of ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. സോ ഇതിന്റെ Weekly ചാർട്ടിലേക്ക് പോകാം. Bank of India strong candle formation ആണ്. Weekly ചാർട്ടിൽ നമുക്ക് കിട്ടുന്ന സ്ട്രക്ചർ ഇതാണ്, ഒരു cup and handle formation. So current close ചെയ്തിരിക്കുന്നത് അറൌണ്ട് വൺ തേർട്ടി ഫോർ ലെവലിലാണ്. എൻട്രി ലെവൽ, ഇതിന്റെ break out level one thirty seven break ചെയ്താൽ മാത്രമായിരിക്കും. വൺ ത്രീ സെവൻ ബ്രേക്ക് ചെയ്ത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കാൻഡിൽ ഈ ലെവലിന് അബവ് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിലായിരിക്കും നമ്മുടെ എൻട്രി ആക്റ്റീവ് ആവുകയുള്ളൂ. എസ് എൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ ഒരു Weekly ക്യാൻഡിലിന്റെ ലോ ആയിരിക്കും എസ് എൽ വരുന്നത്. സോ ഈ ഒരു Weekly ക്യാൻഡിലിന്റെ low is one twenty four one twenty four ആയിരിക്കും സ്റ്റോപ്പ് ലോസ് വരുന്നത്. മിനിമം ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് ഫൈവ് പെർസെൻറ്റേജ് ആണ്. Five percentage from the entry price. So five percentage means around eight points, എട്ട് പോയിന്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. Medium to short term target fifteen to twenty percentage ആയിരിക്കും. ബാങ്ക് ഓഫ് ഇന്ത്യ സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത സ്റ്റോക്ക് ഏതാണെന്ന് നോക്കാം. അടുത്ത സ്റ്റോക്കിന്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിലും ഇതും ഒരു സ്ട്രോങ് പെർഫോമർ തന്നെയാണ്. സ്ട്രോങ് പെർഫോമർ അണ്ടർ റഡാർ എന്ന് എഴുതിയിട്ടുണ്ട്. Momentum just near about average ആണ്. ഡ്യൂറബിലിറ്റി സ്ട്രോങ് ആണ്. വാല്യുവേഷനും അതേപോലെ അഫോർഡബിൾ വാല്യുവേഷൻ ആണ്. സിക്സ്റ്റി ഫൈവ് ആണ് ഡ്യൂറബിലിറ്റി സ്കോർ. സ്റ്റോക്കിന്റെ പേര് Link Limited. So Link Limited recent market price നോക്കുകയാണെങ്കിൽ വൺ ട്വന്റി എയ്റ്റ് ആണ് closing price. Volume high volume ഉണ്ടായിരുന്നു. Strong performer under radar stock ആണ് Link Limited. N S E chart. So Link ലിമിറ്റഡിൽ നല്ലൊരു ഫോളിന് ശേഷം എക്സാക്ട്ലി ഈ ഒരു സപ്പോർട്ടിൽ നിന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു സപ്പോർട്ട് ലെവലാണ്, എക്സാക്ട്ലി ഒരു സപ്പോർട്ടിൽ നിന്ന് ബൗൺസ് ചെയ്യാണ് Link Limited. So one three four break out ലെവലായിട്ട് consider ചെയ്യാം. One three four point two break ചെയ്താൽ ഒരു entry. Minimum target five percentage തന്നെയായിരിക്കും from the entry price. So around seven to eight പോയിന്റ്സിന്റെ target ലിങ്കിലും പ്രതീക്ഷിക്കാം. എസ് എൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ ഒരു Weekly ക്യാൻഡിന്റെ low, that is one twenty ആയിരിക്കും ഇതിന്റെ സ്റ്റോപ്പ് ലോസ് വരുന്നത്.
അടുത്ത സ്റ്റോക്ക് ഏതാണെന്ന് നോക്കാം. ഇതിന്റെ ഡ്യൂറബിലിറ്റി നോക്കാം. മീഡിയം ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്, മിഡ് വാല്യുവേഷൻ ആണ്, ടെക്നിക്കലി ക്ലിയർലി ബുള്ളിഷ് ആണ്. സോ ടേൺ അറൌണ്ട് പൊട്ടൻഷ്യൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. സോ ഓൾറെഡി ഈ ഒരു സ്റ്റോക്ക് സ്വിംഗ് പിക്കിനെ സജസ്റ്റ് ചെയ്ത് നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്ത ഒരു സ്റ്റോക്കും കൂടിയാണ്. സ്റ്റോക്കിന്റെ പേര് സമാൻ സമാൻ ക്യാപിറ്റൽ ലിമിറ്റഡ് ആണ്. So Sammaan Capital current market പ്രൈസിന്റെ one double eight one eighty eight ആണ് current market price. Weekly chart. Sammaan Capital recent നല്ലൊരു ബ്രേക്ക് ഔട്ടിന് ശേഷം എക്സാക്ട്ലി ഒരു ട്രയാങ്കിൾ ഫോർമേഷൻ എന്നൊരു ബ്രേക്ക് ഔട്ട് ആയിരുന്നു. ഈ ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം നല്ലൊരു മൊമെന്റം ആണ് സമാൻ ക്യാപിറ്റലിൽ. So one ninety point five ആണ് ഇതിന്റെ break out level. One ninety point five break ചെയ്താലായിരിക്കും ഇതിലൊരു എൻട്രി. സോ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് five percentage from the entry price. So around ten points, പത്ത് പോയിന്റ് ടാർഗറ്റ് പ്രതീക്ഷിക്കാം from the entry price. One ninety ആണ് entry, one ninety point five. So around two hundred വരെ ആയിരിക്കും ഇതിന്റെ ടാർഗറ്റ്. എസ് എൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ ഒരു വീക്ക്ലി ക്യാൻഡിലിന്റെ low, that is around one sixty five ആയിരിക്കും ഇതിന്റെ സ്റ്റോപ്പ് ലോസ് വരുന്നത്. Medium to long time target fifteen to twenty percent വരെ പ്രതീക്ഷിക്കാവുന്ന സ്റ്റോക്കാണ് Sammaan Capital Limited. So next സ്റ്റോക്കിലേക്ക് പോകാം. അടുത്ത സ്റ്റോക്കിലെല്ലാം തന്നെ ഒരു പോസിറ്റീവ് സ്കോറാണ്. ഫിനാൻഷ്യൽ സ്ട്രെങ്ത് നോക്കുകയാണെങ്കിൽ ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്. സോ സ്ട്രോങ് പെർഫോമർ ആണ്. വാല്യുവേഷൻ ഒരു അഫോർഡബിൾ വാല്യുവേഷനിൽ തന്നെയാണ് ഈ ഒരു സ്റ്റോക്ക് ഉള്ളത്. മൊമെന്റം ടെക്നിക്കലി ബുളിഷ് ആണ്. സ്റ്റോക്ക് എസ് സി ആണ്, Shipping Corporation of India. Shipping Corporation of ഇന്ത്യയുടെ current market price two seventy four. So recent ഇത് fifty two week high break ചെയ്തിട്ടുണ്ട് എസ് സി ഐ. സോ നല്ലൊരു സ്ട്രോങ് കാൻഡിൽ ഫോർമേഷൻ ആണ്. സോ റീസെന്റ് ഈ ഒരു ലെവലെല്ലാം തന്നെ ബ്രേക്ക് ചെയ്തു. ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തതിന് ശേഷം നല്ലൊരു മൊമെന്റം കാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ടു എയ്റ്റി ഫൈവ് ആയിരിക്കും ഇതിന്റെ break out level. Two eighty five point two break ചെയ്താൽ ഒരു എൻട്രി നോക്കാം. Target five percentage five percentage ആയിരിക്കും ഇതിലെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ അറൌണ്ട് ഫിഫ്റ്റീൻ പോയിന്റ്സ്, പതിനഞ്ച് പോയിന്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് Shipping Corporation of India Limited. So ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് കാൻഡിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മുടെ എൻട്രി ഇവിടെ ആക്റ്റീവ് ആവുകയുള്ളൂ. ബ്രേക്ക് ഔട്ട് സ്റ്റോക്ക് വീഡിയോയിൽ ലാസ്റ്റ് സ്റ്റോക്കാണിത്. ഇതിന്റെ ഫിനാ മിഡ് റേഞ്ച് പെർഫോമറാണ്. ഇതിൽ ഒരു medium financial strength, medium valuation, technically neutral. So ഒരു ആവറേജ് സ്കോറാണ് ഈ ഒരു സ്റ്റോക്കിന്. സ്റ്റോക്കിന്റെ പേര് Chamanlal Sethia Exports, C L S C L, Chamanlal Sethia ആണ്. Current market price two ninety one ആണ്. ചമൻലാൽ സേട്ടിയുടെ Weekly chart.
Exactly two thousand twenty four രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് സ്റ്റോക്ക്. സോ ഇവിടെ നിന്നൊരു ബൗൺസ് ഉണ്ടായിട്ടുണ്ട്. ലാസ്റ്റ് കാൻഡിൽ, വീക്ക്ലി കാൻഡിൽ നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രോങ് കാൻഡിൽ ഫോർമേഷൻ ആണ്. So two ninety five point two two ninety five point two ആയിരിക്കും ഇതിന്റെ break out level. Five percentage from the entry price, so around fifteen to eighteen പോയിന്റ്സിന്റെ target expect ചെയ്യാം ചമൻലാൽ സേട്ടിയിൽ. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care, bye.